വെള്ളരിച്ചെടികളുടെ ഇലകൾ മുഴുവൻ പ്രാണികൾ തിന്നു തീർത്ത് ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. തൊട്ടടുത്തുള്ള പനിക്കൂർക്കയെ തൊട്ടില്ലെന്നും പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴാണൊരു ഐഡിയ ഇന്നലെ പറഞ്ഞിരുന്നു, പനിക്കൂർക്കയുടെ ഇല കുറേ നുള്ളിയെടുത്ത് അത് ജ്യൂസാക്കി സ്പ്രേ ചെയ്താൽ വല്ല ഗുണമുണ്ടാവുമോ, അതിനെന്തോ ഔഷധ ഗുണമൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ പ്രാണികളെ അകറ്റി നിർത്തുകയാണെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമോ എന്നൊന്ന് പരീക്ഷിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇന്നത്തെ പരീക്ഷണം. ഇലകളൊക്കെ ഇങ്ങനെ നുള്ളിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ നിന്ന് ഒരു ചെറിയ പാത്രം എടുത്തു. അതിൽ അവിടെ സാധനങ്ങൾ പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചുറ്റിക പോലത്തെ ഒരു സാധനമുണ്ട്, ഇടിച്ച് പൊടിക്കാൻ ഉപയോഗിക്കുന്നത്. അത് വെച്ചിട്ട് കുറച്ച് ഒക്കെ ഒന്ന് ചവച്ചരക്കണ പോലത്തെ ഒരു രീതിയിൽ കുറേയൊക്കെ ഒന്ന് ആ ഇല ചതക്കുകയാണ്. അപ്പോൾ ആ ചതയ്ക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ആ വെള്ളം കുറച്ച് വെള്ളമായി കഴിയുമ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ട് വേറൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കും. ഫിൽട്ടർ ചെയ്യാനൊക്കെ നോക്കി, പക്ഷേ ഫിൽറ്ററിങ് ഒന്നും ശരിയായില്ല. എന്തായാലും അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഫിൽട്ടർ ചെയ്യാനുള്ള ശ്രമം. ഒരു ടിഷ്യൂ പേപ്പറാണ് ഫിൽറ്ററിങ്ങിന് ഉപയോഗിച്ചത്. ഒരു ഫണൽ പോലുള്ളൊരു സാധനത്തിൽ വെച്ചിട്ട് ഫിൽട്ടർ ചെയ്യാൻ നോക്കി. ഫിൽറ്ററിങ് വളരെ പതുക്കെയായിരുന്നു. അപ്പോൾ അത് കുറച്ച് ക്ഷമ കിട്ടിയില്ല. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ഡിക്കാൻറ്റേഷൻ ചെയ്യുന്ന പോലെ പതുക്കെ ഒഴിച്ചു കൊടുത്തു ഈ കുപ്പിയിലേക്ക്. മറ്റത് കുറേ മണിക്കൂർ പിടിക്കുന്ന പരിപാടി. അടുത്ത ഘട്ടത്തിൽ വേണമെങ്കിൽ അങ്ങനെ ആലോചിക്കാം. എന്നിട്ട് വെള്ളരിയിൽ ഇതാ കണ്ടില്ലേ, നിറയെ കേടാണ്. അതിൽ മൊത്തം സ്പ്രേ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കുറേ ഇലകളുണ്ട്, സ്പ്രേ ചെയ്യാൻ തന്നെ കുറേ നേരം എടുക്കും. പക്ഷേ ഇത് മുമ്പേ തോന്നിയില്ല ഇത് ചെയ്ത് നോക്കാൻ. മുമ്പ് ഇവിടെ വേറൊരു തരം സ്പ്രേ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് വലിയ ഫലമൊന്നും കണ്ടില്ല. അപ്പോഴാണ് ഇങ്ങനൊരു നിരീക്ഷണം, ഈ പനിക്കൂർക്കേനെ തീരെ ബാധിക്കുന്നില്ലല്ലോ എന്ന് കണ്ടപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ കരുതിയതാണ്. അപ്പോൾ അതിൽ ഇവിടെ കറിവേപ്പിനും കൂടെ കിട്ടുന്നുണ്ട്, കോളിഫ്ലവറിനും കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഏതിനൊക്കെ ഗുണം കിട്ടാമെന്നറിയില്ല. കുറേ നേരം മെനക്കെട്ടിട്ട് സ്പ്രേ ചെയ്തു. പക്ഷേ അതിനിടയ്ക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് ഇലയുടെ കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇത് ബ്ലോക്കായിപ്പോയി. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കുലുക്കിയപ്പോൾ ആ ബ്ലോക്ക് മാറി വീണ്ടും നന്നായിട്ട് സ്പ്രേ ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഫുള്ള് ബ്ലോക്കായി. പിന്നെ എത്ര കുലുക്കിയിട്ട് ശരിയായില്ല. അവസാനം എന്ത് ചെയ്തു, ആ മൂടി അങ്ങ് തുറന്നിട്ട് കയ്യിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ വെള്ളം തെളിക്കണ പോലെ തെളിക്കാനും തുടങ്ങി. അത് ഞാൻ വീഡിയോ ക്ലിപ്പിൽ എടുത്തിട്ടില്ല, അത് പിന്നീട് ചെയ്ത കാര്യമാണ്. ലാസ്റ്റ് ചെയ്തത് അങ്ങനെയായിരുന്നു.